puthujalakam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൈസൂറിലെ പ്രധാന ക്ഷേത്രമായ ചാമുണ്ടേശ്വരി ടെമ്പിളിന്റെ മുന്നിലെ മഹിഷാസുര പ്രതിമയ്ക്ക് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഒരു കൈയിൽ പാമ്പും അതിനെ വെട്ടാനെന്നോണം വാളോങ്ങി നിൽക്കുന്ന അസുരരാജാവായ മഹിഷാസുരനെ ഈ കുന്നിന് മുകളിൽ വെച്ച് ദുർഗാദേവി വധിച്ചെന്നാണ് വിശ്വാസം. മഹിഷൂർ എന്നറിയപ്പെട്ടിരുന്ന ഈ സ്ഥലം പിന്നീട് മൈസൂരായി മാറിയെന്നാണ് ചരിത്രം. മഹിഷാസുര പ്രതിമ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നേരെ നടന്നു ചെല്ലുന്നത് ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിലേക്കാണ്. മൈസൂർ സിറ്റിയിൽ നിന്നും ഏകദേശം 13 കിലോമീറ്റർ അകലെയായിട്ടാണ് സമുദ്രനിരപ്പിൽ നിന്നും 3489 അടി ഉയരമുള്ള ചാമുണ്ടിമല സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തിലേറെ വർഷം പഴക്കമുള്ള പുരാതനമായ ഒരു ക്ഷേത്രമാണ് ചാമുണ്ടേശ്വരി ക്ഷേത്രം. തുടക്കത്തിൽ ചെറിയ ദേവാലയമായിരുന്നെങ്കിലും 1399 AD Wodeyar രാജാക്കന്മാർ മൈസൂരിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ദേവിയുടെ വലിയ ഭക്തരും ആരാധകരുമായി ചാമുണ്ടേശ്വരി അവരുടെ വീട്ടുദൈവമായി മാറുകയും ക്ഷേത്രം ഇന്ന് കാണുന്ന രീതിയിലേക്ക് എത്തുവാൻ കാരണമാവുകയും ചെയ്തു. ഇപ്പോൾ സമയം രാവിലെ 6:45. പ്രഭാത ദർശനത്തിനും വഴിപാടുകൾക്കുമായി വലിയൊരു ഭക്തജനം കൂട്ടം തന്നെ ക്ഷേത്ര പരിസരത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരക്കാരെ പരമാവധി ആകർഷിക്കുന്ന മനോഹരമായ നിറവൈവിധ്യങ്ങളാൽ സമ്പന്നമായ പൂജാവസ്തുക്കൾ വിൽപ്പന നടത്തുന്ന കച്ചവടക്കാരെയും ഭക്തജന കൂട്ടത്തെയുമാണ് ഈ കാണുന്നത്. ഇവിടെ ഒരുക്കി വച്ചിരിക്കുന്ന ഇത്തരം കാഴ്ചവസ്തുക്കളെല്ലാം ചാമുണ്ഡി ദേവിയുടെ ഇഷ്ട വഴിപാടുകളാണ്. മൈസൂർ സിറ്റിയിൽ നിന്ന് അതിരാവിലെ ഇവിടെ എങ്ങനെ എത്തിയെന്ന് വീഡിയോയുടെ അവസാനം വിവരിക്കുന്നുണ്ട്. തൽക്കാലം നമുക്ക് ക്ഷേത്രവിശേഷങ്ങളിലേക്ക് തന്നെ തിരിച്ചു പോകാം. ക്ഷേത്രത്തിനോട് ചുറ്റുമുള്ള ഈ പ്രദേശം ചാമുണ്ഡി വില്ലേജ് എന്നാണ് അറിയപ്പെടുന്നത്. ചതുരാകൃതിയിൽ ദ്രാവിഡ ശൈലിയിലാണ് ക്ഷേത്ര നിർമ്മാണം. ഈ കാണുന്ന ക്ഷേത്രത്തെ ചുറ്റിയുള്ള വേലിക്കെട്ടുകൾക്കിടയിലൂടെ ക്യൂ നിന്ന് വേണം ക്ഷേത്രത്തിലേക്ക് കയറാൻ. സൗജന്യമായി അകത്ത് കയറുവാനുള്ള ക്യൂ സൗകര്യമുണ്ടെങ്കിലും സാധാരണ തിരക്കേറിയ മറ്റു ക്ഷേത്രങ്ങളിൽ കാണാറുള്ളതുപോലെ 100 രൂപയുടെ പാസ് എടുത്താൽ അധികം കഷ്ടപ്പെടാതെ ദർശനം നടത്താം. 100 രൂപയുടെ ടിക്കറ്റിൽ ദർശനത്തിന് പുറമെ പ്രസാദമായി ഒരു ലഡു കൂടി ലഭിക്കുന്നതാണ്. ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തായി നാളികേര വഴിപാട് നടത്തുന്ന ഇടമാണ് ഈ കാണുന്നത്. ഇതിനു തൊട്ടു പിന്നിലായി ക്ഷേത്രഗോപുരം കണ്ട് വിശ്രമിക്കാനുള്ള ചെറിയൊരു മന്ദിരവുമുണ്ട്.
1827 കൃഷ്ണരാജ വോഡയാർ മൂന്നാമൻ ശ്രീകോവിൽ അറ്റകുറ്റപ്പണികൾ നടത്തി. ഇന്നത്തെ മനോഹരമായ ഗോപുരം പണിയുകയും ചെയ്തു. കൂടാതെ ക്ഷേത്രത്തിനായി സിംഹവാഹനവും വിലയേറിയ ആഭരണങ്ങളും സമ്മാനിച്ചു. മതപരമായ ആഘോഷങ്ങളിൽ ഘോഷയാത്രകൾക്ക് ഇപ്പോഴും അതെല്ലാം ഉപയോഗിക്കാറുണ്ട്. പ്രവേശന കവാടത്തിലെ ഗോപുരവാതിലിൽ ഗണപതിയുടെ രൂപമുണ്ട്. കൂടാതെ വിവിധ വർണ്ണങ്ങളിലുള്ള ദേവിയുടെ ചിത്രങ്ങളും ഇരുവശത്തുമായി ദ്വാരപാലകരും അകത്തേക്ക് കടക്കുമ്പോൾ കൊടിമരവും ദേവിയുടെ കാൽപ്പാടുകളും ശ്രീകോവിലിന് മുന്നിലായി ചെറിയൊരു നന്ദി പ്രതിമയുമുണ്ട്. ക്യാമറയ്ക്ക് അനുവാദമില്ലാത്തതുകൊണ്ട് അകത്തെ അത്തരം കാഴ്ചകളൊന്നും പകർത്താൻ കഴിഞ്ഞിട്ടില്ല. ശിവന്റെ പത്നിയായ പാർവതി ദേവിയുടെ അവതാരമാണ് ചാമുണ്ടേശ്വരി ദേവി എന്നാണ് വിശ്വാസം. ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിനടുത്തായി വേറെയും രണ്ട് ക്ഷേത്രങ്ങൾ കൂടിയുണ്ട്. നമ്മൾ ഇനി പോകുന്നത് അത്തരം ആദ്യത്തെ ക്ഷേത്രമായ മഹാബാലേശ്വര എന്ന ശിവക്ഷേത്രത്തിലേക്കാണ്. പ്രൗഢഗംഭീരമെന്ന് പറയാനാകില്ലെങ്കിലും തിരക്കൊഴിഞ്ഞ വല്ലാത്തൊരു ശാന്തത ഇവിടെ നിങ്ങൾക്ക് അനുഭവിക്കാനാവും. ഇവിടെ നിന്ന് നോക്കിയാൽ ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിന്റെ മനോഹര കാഴ്ചയും മഹാബാലേശ്വര ക്ഷേത്രത്തിന്റെ കളമെഴുതിയ മുൻഭാഗവും കൂടാതെ ക്ഷേത്രത്തിനിടതുവശത്തായി അതിമനോഹരമായി രൂപകൽപ്പന ചെയ്ത് പരിപാലിക്കുന്ന ഒരു മനോഹര പൂന്തോട്ടത്തിന്റെ സൗന്ദര്യവും നേരിട്ട് ആനന്ദിച്ച് പിൻവശത്തേക്ക് നടന്നാൽ റോഡിനപ്പുറത്തായി കാണുന്നതാണ് രണ്ടാമത്തെ ക്ഷേത്രമായ നാരായണസ്വാമി ടെമ്പിൾ. ചാമുണ്ടേശ്വരി ക്ഷേത്ര തിരക്കുകളൊന്നും ഇവിടെ ബാധിക്കാറില്ലെന്ന് തോന്നുമെങ്കിലും സന്ദർശകരിൽ ഭൂരിഭാഗവും ഈ രണ്ട് ക്ഷേത്രങ്ങളെ കൂടി ചുറ്റിക്കറങ്ങിയാണ് തിരിച്ചു പോകുന്നത്. അങ്ങനെ നമ്മളും ഒരു വട്ടം വരച്ച് ക്ഷേത്രത്തിന്റെ പിൻഭാഗത്തു കൂടി പാർക്കിംഗ് ഏരിയയിൽ എത്തിയിരിക്കുകയാണ്. ഇനി ഈ വണ്ടികൾക്കിടയിലൂടെ നടന്നു വേണം താഴേക്കിറങ്ങുന്ന പടിക്കെട്ടുകൾ ഇറങ്ങി അടുത്ത പ്രധാന കാഴ്ചയായ നന്ദിയുടെ അടുത്തെത്താൻ. ഇതാണ് താഴേക്കുള്ള പടിക്കെട്ടുകൾ.
പടിക്കെട്ടുകൾ ഇറങ്ങുന്നതിനിടയിൽ മൈസൂർ നഗരത്തിന്റെ നല്ല കിടിലൻ വ്യൂകൾ പകർത്താൻ പറ്റിയ ചില വ്യൂ പോയിന്റുകളുമുണ്ട്. മൂടൽമഞ്ഞിനിയും വിട്ടുമാറാത്തതുകൊണ്ട് നഗരദൃശ്യം അത്രയ്ക്ക് ക്ലിയർ അല്ലെങ്കിലും ഇവിടെ സെൽഫി എടുക്കുന്നവരുടെയും വീഡിയോ പകർത്തുന്നവരുടെയും മല തിരിച്ചു കയറുന്നതിനിടയിൽ ക്ഷീണിച്ചവശരായവർ വിശ്രമിക്കുന്ന ഇടം കൂടിയാണ്. വീണ്ടും താഴേക്ക് നടത്തം തുടരുമ്പോൾ ഇങ്ങനൊരു ആഞ്ജനേയ ക്ഷേത്രം കാണാം. അതിനുശേഷമാണ് നന്ദിയുടെ കൂറ്റൻ കരിങ്കൽ പ്രതിമ. 2-ാം നൂറ്റാണ്ടിൽ കൊത്തിയെടുത്തതെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ നന്ദിക്ക് 15 അടിയിലേറെ ഉയരവും 24 അടി നീളവും കഴുത്തിൽ മണികളുമുണ്ട്. ഇനി അവസാനമായി വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതിന്റെ തുടർച്ചയായി പറയാനുള്ളത്, ബസ് മാർഗം ചാമുണ്ഡി ക്ഷേത്രം സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മൈസൂർ സിറ്റി ബസ് സ്റ്റാൻഡിൽ നിന്ന് ചാമുണ്ഡി ക്ഷേത്രത്തിലേക്ക് കർണാടക ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ AC ബസ്സും നോൺ AC ബസ്സും ചെയിൻ സർവീസ് നടത്തുന്നുണ്ട്. ബസ് നമ്പർ 201. AC 40-ഉം non AC 25 രൂപയുമാണ് ചാർജ്. അങ്ങനെ റൂട്ട് നമ്പർ 201 ഓർഡിനറി ബസ്സിൽ 25 രൂപ ടിക്കറ്റ് എടുത്ത് മലയിറങ്ങുകയാണ്. ചാമുണ്ഡി ക്ഷേത്രത്തെക്കുറിച്ചും ഇവിടുത്തെ വിശേഷങ്ങളെക്കുറിച്ചുമുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ദയവായി ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടും വരെ നന്ദി, നല്ല നമസ്കാരം.